Hello, welcome back to channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ട് ബിഗിനേഴ്സിനൊക്കെ ചെയ്തെടുക്കാൻ പറ്റിയ വളരെ ട്രെൻഡിങ് ആയിട്ടൊരു നൈറ്റിയുടെ ഡീറ്റെയിൽഡ് ആയിട്ടൊരു Cutting വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാൻ നോക്കുക. ക്രിസ്മസ് ഒക്കെ വരാൻ പോവല്ലേ, അപ്പോൾ ഒട്ടും തന്നെ ടൈം എടുക്കാണ്ട് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റിയ നല്ല നല്ല ഷേപ്പിലൊക്കെ കിടക്കുന്ന നൈറ്റിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഇതിൻ്റെ കട്ടിങ്ങിലേക്ക് കിടക്കാം. ഞാനിപ്പോൾ ഇവിടെ നൈറ്റി ബിറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഞാനിപ്പോൾ ഇവിടെ നൈറ്റി ബിറ്റ് നാലായിട്ടാണ് കേട്ടോ മടക്കിയിട്ടിരിക്കണേ. അപ്പോൾ ഇതെങ്ങനെയാണ് മടക്കിയിടേണ്ടതെന്ന് ഞാൻ ജസ്റ്റ് ഒരു പേപ്പറിൽ കാണിക്കാം. സാധാ പോലെ നാലായിട്ട് മടക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു തുണി എങ്ങനെയാണ് മടക്കിയിടേണ്ടതെന്ന് ഞാൻ കാണിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ നൈറ്റി ബിറ്റ് എന്ന് വിചാരിക്കുക കേട്ടോ. ആദ്യമേ തന്നെ ഈ ഒരു നൈറ്റി ബിറ്റിനെ ഞാൻ വീതിക്ക് ഒന്ന് ഹാഫായിട്ട് മടക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വീതിയുടെ ഭാഗം. അപ്പോൾ വീതിക്ക് നമുക്ക് ആദ്യമേ തന്നെ ഇതിനൊന്ന് ഹാഫായിട്ട് മടക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ ദേ വീതിക്ക് ഹാഫായിട്ട് മടക്കിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നീളത്തിന് ഒന്നും കൂടി ഹാഫായിട്ട് മടക്കാം. അപ്പോൾ ഇതാണ് നീളം. അപ്പോൾ നീളത്തിന് ഞാൻ ഒന്നും കൂടി ഇതിനെ ഹാഫായിട്ട് മടക്കി കൊടുത്തു. ഇപ്പോൾ അതേ തുണി നമ്മൾ നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ രണ്ട് പീസായിട്ട് മടക്ക് വരുന്ന ഭാഗം ഈ ഒരു സൈഡിലാണ് കേട്ടോ വരിക. രണ്ട് പീസായിട്ട് മടക്ക് വശം. ഈ ഒരു മുകൾ ഭാഗം എന്ന് പറയുന്നത് കംപ്ലീറ്റ് മടക്ക് വരുന്ന ഭാഗമാണ്. ദേ കംപ്ലീറ്റ് മടക്ക് വരുന്ന ഭാഗം ഈ ഒരു മുകൾ വശത്ത്. ഈ ഒരു സൈഡ് കംപ്ലീറ്റ് ഓപ്പൺ ആണ് കേട്ടോ. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, കംപ്ലീറ്റ് ഓപ്പൺ ആണ്. അതുപോലെ തന്നെ അടിവശവും കംപ്ലീറ്റ് ഓപ്പൺ ആണ് കേട്ടോ. അപ്പം ഞാൻ എങ്ങനെയാണോ പേപ്പർ മടക്കി ആ ഒരു സെയിം മെത്തേഡിൽ തന്നെ നിങ്ങൾ ഈ ഒരു നൈറ്റി ബിറ്റും മടക്കിയിട്ടാൽ മതി. ഇനി നമുക്കിതിൽ മെഷർമെൻറ്റ്സ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആദ്യമേ തന്നെ നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു മുകൾ ഭാഗത്തായിട്ട് ഞാൻ ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് എവിടെയാണ് ഏഴ് ഇഞ്ച് വരണേ ഞാൻ അവിടെ കണ്ടൊന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ഷോൾഡറിൻ്റെ അവിടെ ടേപ്പ് വെച്ച് നേരെ അടിയിലേക്ക് ആം ഹോളും ഞാൻ സെയിം ഏഴ് ഇഞ്ച് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഇവിടെ ടേപ്പ് വെച്ച് നേരെ അടിയിലേക്ക് ഞാൻ ആം ഹോളും ഏഴ് ഇഞ്ച് തന്നെ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ഈ ഒരു Armhole എൻഡ് ചെയ്യുന്ന ഭാഗത്ത് നമ്മുടെ ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാം. അപ്പം ഞാനിവിടെ ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് ഒമ്പതര ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ Armhole എൻഡ് ചെയ്യുന്ന അവിടെ ഞാനൊരു ഒമ്പതര ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ചെസ്റ്റിൻ്റെ അവിടെ തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒന്നര ഇഞ്ചാണ് ചെസ്റ്റിന് തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഒന്നര ഇഞ്ച് കണ്ട് ഞാൻ വീണ്ടും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി അടുത്തതായിട്ട് ഞാൻ ഷേപ്പിൻ്റെ ലെങ്ത്ത് പതിമൂന്ന് ഇഞ്ചാണ് മാർക്ക് ചെയ്യണേ. അപ്പോൾ ഈ ഒരു മുകൾ ഭാഗത്ത് ടേപ്പ് വെച്ച് നേരെ അടിയിലേക്ക് പതിമൂന്ന് ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്യാം. അപ്പോൾ അത് എവിടെയാണ് പതിമൂന്ന് ഇഞ്ച് വരണേ? അപ്പോൾ ഷേപ്പിൻ്റെ ലെങ്ത്ത് പതിമൂന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഞാനൊരു സ്ലിറ്റിൻ്റെ ആ ഒരു ഓപ്പണിങ് കണ്ടിട്ട് പത്തൊമ്പതര ഇഞ്ചും മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്ലിറ്റിൻ്റെ ഓപ്പണിങ് കണ്ട് ഞാനൊരു പത്തൊമ്പതര ഇഞ്ചും മാർക്ക് ചെയ്ത് കൊടുത്തു.
ഈ പതിമൂന്ന് ഇഞ്ചിൻ്റെ അവിടെ അവിടുത്തെ വണ്ണം മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അവിടെ ഞാൻ എട്ടര ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അവിടെ എട്ടര ഇഞ്ച് ഞാൻ ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. എട്ടര ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്തു, പ്ലസ് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തു. ഇനി ഞാനിവിടെ ഈ ഒരു ഹിപ്പിൻ്റെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ പത്തൊമ്പതര ഇഞ്ച് മാർക്ക് ചെയ്ത അവിടെ ഞാനൊരു പത്ത് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കണേ. അപ്പം ഞാനൊരു പത്ത് ഇഞ്ചൊന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. അവിടെ ഞാനൊരു ഒന്നര ഇഞ്ച് തന്നെ തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നര ഇഞ്ച് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഞാനിവിടെ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ചെസ്റ്റിൻ്റെ അവിടെയും നമ്മുടെ വേസ്റ്റിൻ്റെ അവിടെയും സ്ലിറ്റ് ഓപ്പണിൻ്റെ അവിടത്തെയും വണ്ണം മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കത് ഷേപ്പിന് അങ്ങ് വരച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ ഭംഗിയായിട്ട് നമ്മൾ ആ ഒരു കർവൊക്കെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ അടിയിലേക്ക് ഒന്ന് ഡയഗണലായിട്ടൊന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇവിടെ നിന്ന് ഇങ്ങോട്ടൊന്ന് ഷേപ്പിന് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ദേ ഭംഗിയായിട്ടൊന്ന് അടിയിലേക്ക് ഇതുപോലെ ഒന്ന് ഷേപ്പിന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഷേപ്പ് മാർക്ക് ചെയ്തു, അടിയിലേക്കൊന്ന് ഡയഗണലായിട്ട് വരച്ചും കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ഞാൻ നെക്കിൻ്റെ വീതിയാണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുക്കണേ. അപ്പം നമ്മളിവിടെ കോളർ നെക്കാണ് ചെയ്ത് കൊടുക്കണേ, വി കോളർ നെക്കാണ് കേട്ടോ ചെയ്ത് കൊടുക്കണേ. അപ്പം നെക്കിൻ്റെ വീതി ഞാനൊരു മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മൂന്നര ഇഞ്ച് ഇവിടെയാണ് വരണേ, ഞാൻ അവിടെ ഒന്ന് മാർക്ക് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് അര ഇഞ്ചിൽ ഞാൻ ഷോൾഡർ സ്ലോപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ അര ഇഞ്ച് ഇവിടെയാണ് വരണേ, ഞാൻ അവിടെ ഒന്ന് മാർക്ക് ചെയ്തു. ഇനി അതിനൊന്ന് ചെരിച്ച് വരയ്ക്കുന്നുണ്ട്. അപ്പൊ ഷോൾഡർ സ്ലോപ്പും മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ നേരെ അടിയിലേക്ക് നെക്കിന്റെ ഇറക്കം ഒരു എട്ട് ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ എട്ട് ഇഞ്ച് നമ്മൾ കോളറൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ കറക്റ്റായിട്ട് കിട്ടിക്കോളും. ദേ എട്ട് ഇഞ്ചാണ് കേട്ടോ ഞാൻ ഈ ഒരു മെഷർമെന്റിന് മാർക്ക് ചെയ്ത് കൊടുക്കണേ. അപ്പൊ നേരെ അടിയിലേക്ക് കഴുത്തിന്റെ ഇറക്കം എട്ട് ഇഞ്ച് മാർക്ക് ചെയ്തു. ഇവിടെയാണ് എട്ട് ഇഞ്ച് വരണേ. ആ എട്ട് ഇഞ്ച് മാർക്ക് ചെയ്ത ആ ഒരു പോയിന്റിൽ ഞാൻ ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അര ഇഞ്ച് കേട്ടോ. അപ്പൊ അര ഇഞ്ച് ഞാൻ ഒന്ന് മാർക്ക് ചെയ്തു. ഇനി ഇതേ ഈ ഒരു പോയിന്റിൽ നിന്ന് ഈ അര ഇഞ്ച് മാർക്ക് ചെയ്ത ആ ഒരു പോയിന്റിലേക്ക് ഇത് ഇതുപോലെ ഒന്ന് ചെരിച്ച് വരയ്ക്കാൻ പോവാണ്, വി ഷേപ്പിൽ കേട്ടോ.
അപ്പോൾ ഇതുപോലെ വി ഷേപ്പ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ മാത്രമാണ് കേട്ടോ ഈ ഒരു വി ഷേപ്പ് കൊടുക്കുന്നുള്ളൂ. ഇനി അടുത്തതായിട്ട് Armhole വരച്ചു കൊടുക്കാം. അതിനായിട്ട് ഈ അര ഇഞ്ച് മാർക്ക് ചെയ്തുല്ലോ, അതിൻ്റെ അടിയിലേക്ക് ടേപ്പ് വെച്ചിട്ട് ഈ ഒരു ലെങ്ത് എത്രയുണ്ടെന്ന് അളന്ന് നോക്കി. അതിൻ്റെ പകുതി കണ്ടിട്ട് ഞാനൊന്ന് മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കറക്റ്റ് പകുതി കണ്ട് ഞാനൊന്ന് മാർക്ക് ചെയ്തു. ഇനി Armhole കർവ് ഒന്ന് വരച്ചു കൊടുക്കാം. അങ്ങനെ ഭംഗിയായിട്ട് നമ്മുടെ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതങ്ങ് കട്ട് ചെയ്തെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഒരു നെക്ക് മാർക്ക് ചെയ്ത് കട്ട് ചെയ്യണ്ട കേട്ടോ, അത് ഫ്രണ്ടിലേക്ക് മാത്രമുള്ളതാണ്. പിന്നെ ഈ ഒരു നെക്ക് ഡിസൈൻ ബാക്കിൽ തലതിരിഞ്ഞ് വരും. അത് പിന്നെ ഞാൻ കട്ട് ചെയ്ത് മാറ്റാൻ നിൽക്കുന്നില്ല, നൈറ്റി ആയതുകൊണ്ട്. നിങ്ങൾക്ക് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ മാറ്റി അത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ സെപ്പറേറ്റ് ആയിട്ട്. ഞാനിപ്പോൾ അത് ചെയ്യുന്നില്ല. ഞാനിപ്പോൾ ഭംഗിയായിട്ട് ഇതേ ഷേപ്പിന് അങ്ങ് കട്ട് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ ഭംഗിയായിട്ട് ഞാനിത് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഈ ഒരു ഫ്രണ്ടും ബാക്കും ഞാനൊന്ന് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഈ ഒരു ഫ്രണ്ട് നെക്കും ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ബാക്ക് പോർഷനിൽ കട്ട് വരാണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഫ്രണ്ട് മാത്രം എടുത്തിട്ടാണ് ഞാൻ കട്ട് ചെയ്യണേ. അങ്ങനെ ഫ്രണ്ട് നെക്കും കട്ട് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷനിൽ കട്ട് വന്നിട്ടില്ല കേട്ടോ. ദേ ഫ്രണ്ട് നെക്ക് മാത്രമാണ് നമ്മളിപ്പോൾ കട്ട് ചെയ്തെടുത്തിരിക്കണേ. ഇനി അടുത്തതായിട്ട് നമുക്ക് സ്ലീവ്സ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു പോർഷൻ ഞാൻ മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. അപ്പോൾ അതേ ബാക്കിയുള്ള തുണി ഇതാണ് കേട്ടോ. ആ സൈഡിൽ നിന്ന് ബാക്കിയുള്ള തുണി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ആദ്യമേ തന്നെ സ്ലീവിൻ്റെ ലെങ്ത്ത് ഏഴര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഇവിടെയാണ് ഏഴര ഇഞ്ച് വന്നിരിക്കണത്. ഞാൻ അവിടെ ഒന്ന് മാർക്ക് ചെയ്തു. ഇതൊന്ന് ഞാൻ നേരെ അടി വരെ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നേരെ അടി വരെ ഞാൻ ഒന്നത് സ്ട്രെയിറ്റ് ആയിട്ട് ഈ ഒരു ലൈൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതായത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് സ്ലീവിൻ്റെ ലെങ്ത്ത് ഏഴര ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്തിരിക്കണേ. ഇനി ഞാൻ ദേ ഈ ഒരു പോയിന്റിൽ ടേപ്പ് വെച്ചിട്ട് നേരെ അടിയിലേക്ക് ഞാൻ പത്തിഞ്ചൊന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നേരെ അടിയിലേക്ക് മുകളിൽ നിന്ന് ടേപ്പ് വെച്ച് നേരെ അടിയിലേക്ക് പത്തിഞ്ചൊന്ന് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ പത്തിഞ്ച് ഇവിടെയാണ് വരണേ, ഞാൻ അവിടെ ഒന്ന് മാർക്ക് ചെയ്തു. ഇനി ഈ ഒരു പത്തിഞ്ച് മാർക്ക് ചെയ്ത പോയിന്റിൽ ടേപ്പ് വെച്ചിട്ട് ഒരു മൂന്നിഞ്ച് ഇങ്ങോട്ട് നേരെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മൂന്നിഞ്ച് ഞാൻ നേരെ സ്ട്രെയിറ്റ് ആയിട്ട് മൂന്നിഞ്ച് മാർക്ക് ചെയ്തു.
കാണാലോ. ഇനി അടുത്തതായിട്ട് ഈ ഒരു സ്ലീവ് ഓപ്പണിങ്ങിൻ്റെ അവിടെ ഞാൻ തയ്യൽ തുമ്പൊക്കെ കൂട്ടിയിട്ട് ഒരു ഒമ്പത് ഇഞ്ചും മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒമ്പത് ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി ഇതേ ഈ ഒരു പോയിന്റും ഈ ഒരു പോയിന്റും ഇതുപോലെ ഒന്ന് കണക്ട് ചെയ്ത് വരച്ചു കൊടുക്കാം. ഇനി അടുത്തതായിട്ട് സ്ലീവിൻ്റെ ആ ഒരു കർവ് ചെയ്ത് ആ ഒരു ഷേപ്പ് വരച്ചു കൊടുക്കാം കേട്ടോ. ആ ഒരു സ്ലീവിൻ്റെ ഷേപ്പ് ഞാൻ ഇതുപോലെ കർവ് ചെയ്ത് വരച്ചിട്ടുണ്ട്. അങ്ങനെ ഭംഗിയായിട്ട് നമ്മൾ സ്ലീവൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതങ്ങ് കട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് രണ്ട് സൈഡിലേക്കുള്ള സ്ലീവ് ഇതിൽ നിന്ന് തന്നെ കിട്ടും കേട്ടോ. അങ്ങനെ ഭംഗിയായിട്ട് നമ്മൾ സ്ലീവ് കട്ട് ചെയ്തെടുത്തു. അപ്പോൾ നമുക്ക് രണ്ട് സൈഡിലേക്കുള്ള സ്ലീവ് ഇതിൽ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്. അതെ, രണ്ട് സൈഡിലേക്കും സ്ലീവ് കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് സ്ലീവ് മാറ്റി വയ്ക്കാം. അങ്ങനെ ഭംഗിയായിട്ട് നമ്മൾ സ്ലീവ്സൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് നെക്കിലേക്ക് വെക്കാനുള്ള കോളറിൻ്റെ പീസ് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊരു കോളർ നൈറ്റി ആണെങ്കിലും വളരെ സിമ്പിളായിട്ട് മെഷർമെൻ്റ് ഒന്നും നിങ്ങൾ പേടിക്കാൻ പാകത്തിനൊന്നുമില്ല കേട്ടോ. സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ കോളർ എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. ഞാനിപ്പോൾ ഇവിടെ ഫ്രണ്ട് പോർഷൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ഫ്രണ്ടിൽ കോളർ വെക്കാനുള്ള ഈ ഒരു ലെങ്ത് ഒന്ന് മെഷർ ചെയ്തെടുക്കാം കേട്ടോ. ഇനി അടുത്തതായിട്ട് ഈ ഒരു റൗണ്ടിനുള്ള ഈ ഒരു മെഷർമെൻറ്റ് എത്രയാണെന്ന് അളന്ന് നോക്കാം. അപ്പോൾ ദേ ഇവിടുന്ന് ടേപ്പ് വെച്ച് ഈ ഒരു ചുറ്റുമുള്ള മെഷർമെൻറ്റ് ഞാൻ അളക്കുകയാണ്. ഇവിടെ എത്തുമ്പോൾ ഞാനൊരു രണ്ടോ മൂന്നോ ഇഞ്ച് കൂടുതലായിട്ട് അടിയിലേക്ക് മെഷർമെൻറ്റ് എടുക്കുന്നുണ്ട്. നിങ്ങൾ എപ്പോഴും എടുക്കുമ്പോൾ കുറച്ച് കൂടുതൽ എടുത്തോളൂ, ലാസ്റ്റ് നമുക്ക് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ കറക്റ്റ് എടുക്കണ്ട, കുറച്ച് കൂടുതൽ എടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇവിടെ നിന്ന് ചുറ്റുമുള്ള മെഷർമെൻറ്റ് എടുക്കുകയാണ്. ദേ ഇവിടെയും വരെ ഞാൻ അളന്നെടുത്തിട്ടുണ്ട്. ഇനി ഇതേ അപ്പം ഞാൻ ദേ പതിനാലര വരെ അളന്നെടുത്തിട്ടുണ്ട്. നമ്മുടെ നെക്ക് ദേ ഇവിടെ അവസാനിക്കൂ കേട്ടോ. പക്ഷെ ഞാൻ കുറച്ച് കൂടുതലായിട്ട് അടിയിലേക്ക് എടുത്തു. പതിനാലര വരെ ഞാനൊന്ന് എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഡബിള്, പതിനാലരയുടെ ഡബിള് കേട്ടോ, ഡബിളാണ് നമുക്ക് വേണ്ടേ. അപ്പോൾ ദേ ഇരുപത്തൊമ്പത് വരും. ഇതിപ്പോൾ റൗണ്ട് ചെയ്ത് ഒരു മുപ്പത് ഇഞ്ചിൽ കട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ലാസ്റ്റ് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഈ ഒരു ചുറ്റുമുള്ള മെഷർമെൻറ്റ് എടുക്കുക, അടിയിലേക്ക് കുറച്ച് കൂടുതലായിട്ട് എടുത്തത് അതിൻ്റെ ഇരട്ടി കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇപ്പോൾ ഞാനിവിടെ അതിൻ്റെ ഡബിള് ഇരുപത്തൊമ്പത് അല്ലെങ്കിൽ മുപ്പത് കട്ട് ചെയ്യാൻ പോവാണ്. പതിനാലരയുടെ ഡബിൾ എടുക്കണം കേട്ടോ. ദേ കോളർ കട്ട് ചെയ്യാനായിട്ട് ഞാൻ ദേ ഈ ഒരു തുണി പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് സ്ട്രെയിറ്റ് ആയിട്ട് വരുന്ന പീസാണ് കേട്ടോ. ക്രോസ് പീസ് ഒന്നുമല്ല കട്ട് ചെയ്തിരിക്കണേ, സ്ട്രെയിറ്റ് ആയിട്ട് വരുന്ന പീസാണ് ഞാൻ കട്ട് ചെയ്ത് എടുത്തിരിക്കണേ. അപ്പോൾ ഇതിൻ്റെ വീതി ഞാൻ എടുത്തിരിക്കണേ രണ്ടേ മുക്കാൽ ഇഞ്ചാണ് കേട്ടോ വീതി ഞാൻ കൊടുത്തിരിക്കണേ.
ഞാൻ അളന്ന് കാണിച്ചു തരാം. ദേ രണ്ടേ മുക്കാൽ ഇഞ്ചാണ് ഈ ഒരു കോളറിൻ്റെ വീതി ഞാൻ എടുത്തിരിക്കണേ. രണ്ടേ മുക്കാൽ ഇഞ്ച് വീതി എടുത്തിട്ടുണ്ട്. നമുക്ക് നീളം വേണ്ടത് മുപ്പത് ഇഞ്ചാണ്. അപ്പോൾ മുപ്പത് ഇഞ്ച് കറക്റ്റായിട്ട് നമുക്ക് കിട്ടില്ല കേട്ടോ, ഒറ്റ സ്ട്രെച്ചിന് കിട്ടില്ല. കാരണം ബാക്കി ഇത്രേ തുണിയേ വരുന്നുള്ളൂ. അപ്പോൾ ഞാൻ എന്താ ചെയ്യുക, രണ്ട് രണ്ട് പീസ് തുണി, രണ്ടോ മൂന്നോ പീസ് ഇവിടെ ഉണ്ട്. അത് ജോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനുള്ള ലെങ്ത്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ കട്ട് പീസുകളാണ് എടുത്തിരിക്കണേ. നമുക്ക് ആവശ്യാനുസരണം ജോയിൻറ്റ് ചെയ്ത് ആയാലും വെച്ചാൽ മതി. അപ്പോൾ സൈഡിൽ നിന്ന് ബാക്കിയുള്ള പീസിൽ നിന്ന് ലെങ്ത്ത് മുപ്പത് ഇഞ്ചിലും അതുപോലെ തന്നെ വീതി രണ്ടേ മുക്കാൽ ഇഞ്ചിലും ഞാൻ കോളറിന് വെക്കാനായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒറ്റ സ്ട്രെച്ചിൽ തന്നെ കിട്ടുമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ഇത് അതുപോലെ കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ ജോയിൻറ്റ് കൊടുക്കാനായിട്ട് രണ്ട് മൂന്ന് പീസ് കട്ട് ചെയ്തിരിക്കണേ. അപ്പോൾ ഇതുവരെ നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കണം കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ ചോദിച്ചാൽ മതി. അപ്പോൾ ഈ ഒരു സെയിം പാറ്റേണിൽ ഞാനൊരു കുർത്തിയും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ ഇഷ്ടമായി എന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കോളർ വരുന്ന ഒരു നൈറ്റി സ്റ്റിച്ച് ചെയ്ത് കാണിക്കണം എന്ന് കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അങ്ങനെ ഭംഗിയായിട്ട് നമ്മുടെ കംപ്ലീറ്റ് Cutting ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ അടുത്ത വീഡിയോ ആയിട്ട് ഇതിൻ്റെ stiching പാർട്ട് ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.